ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പുതിയ വീട്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന ഒരു വീടാണ്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ പഞ്ചായത്ത് റോഡ്, അതുപോലെ തന്നെ സൈഡിൽ പഞ്ചായത്ത് റോഡാണ്. രണ്ട് സൈഡും നമുക്ക് പഞ്ചായത്ത് റോഡിൻ്റെ എൻട്രൻസ് ഉണ്ട്. ഈ വീടിൻ്റെ രണ്ട് എൻട്രൻസിലും ബാംഗ്ലൂർ സ്റ്റോണും കൊണ്ടൊക്കെ പതിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ വീട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിച്ചു കേട്ടോ. വീടിൻ്റെ കോമ്പൗണ്ടിൽ നമുക്ക് കാണാം നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമൊക്കെയാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിലും ഫ്രണ്ടിലും ഒക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കൂടെ കുഞ്ഞൊരു തോടാണ്. എന്ന് വെച്ചാൽ വലിയ ഒഴുക്കുള്ള തോടോ അങ്ങനെയൊന്നുമല്ല. മഴക്കാലത്ത് ഒരു ചെറിയ ഒഴുക്കുള്ളൊരു തോട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വെള്ളം പറ്റിയല്ല കേട്ടോ. കണ്ടോ ഈ സൈഡിൽ നിന്നൊക്കെ വ്യൂ കണ്ടോ, വീട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നതാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് കേട്ടോ ചോദിക്കുന്നത്. നമുക്ക് എന്തുകൊണ്ടും വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ സൗകര്യങ്ങൾ പറയാം കേട്ടോ. നമുക്ക് ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്കിവിടെ ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ തന്നെ കോളേജ്, സ്കൂള്, അത് പാലാ ടൗണിലോട്ടാണെങ്കിൽ ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്കപ്പോൾ ഈ കാണുന്ന പഞ്ചായത്ത് വഴിയെ നേരെ ഒരു നൂറ് മീറ്റർ പോയാൽ നമുക്ക് എല്ലാവിധ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കടകളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം വീട്ടിലോട്ട് ആവശ്യമായ സാധനങ്ങളൊക്കെ മേടിക്കാനാണെങ്കിലും ഒരു നൂറല്ല നൂറ്റമ്പത് മീറ്റർ മാത്രം നടന്നാൽ മതി. ഏകദേശം ആ ഓരോ റോട്ടിൽ നിന്ന് നോക്കിയാൽ ഈ വീട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ അത്രയും സൗകര്യത്തിനാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു ഈ വീടിന് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ് ചോദിക്കുന്നതെന്ന്. ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് പാലാ ടൗൺ അടുത്ത് അല്ലെങ്കിൽ ചേർപ്പുങ്കൽ ടൗൺ അടുത്ത് ഇത്ര എല്ലാവിധ സൗകര്യത്തോടും കൂടിയ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. വിലയിലൊക്കെ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. ലോൺ സൗകര്യമൊക്കെ നമുക്കൊരു തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ സൗകര്യങ്ങൾ നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു, പാലാ ടൗൺ അടുത്ത് മുത്തോലിയാണ് കേട്ടോ പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ വരുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഒരിക്കലും വെള്ളം കയറുകയോ അല്ലെ വെള്ളപ്പൊക്ക ഭീഷണിയോ ഒന്നും നമുക്ക് ഈ ഏരിയയിലില്ല. ഒരിക്കലും വെള്ളം പറ്റുകയില്ലാത്ത കിണർ വെള്ളമുണ്ട്. മുകളിലൊക്കെ ആണെങ്കിൽ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പകുതിയാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പകുതി നമ്മൾ ഓപ്പൺ ആക്കിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ നല്ലൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ലൊക്കേഷന് സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നമുക്കറിയാം ഈ ബഡ്ജറ്റിൽ, ഒരു മീഡിയം ബഡ്ജറ്റിൽ ഇത്രയും നല്ലൊരു വീട്, ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന വീടെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ വന്നൊന്ന് കണ്ടു നോക്കുക. വിലയിലൊക്കെ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതുമാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ ഇൻസൈഡ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ലിവിങ് ഹാള് കാണാം, ഡൈനിങ് ഹാള് കാണാം. മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെയാണ്. നല്ല സൗകര്യമാണ് കേട്ടോ. കാരണം കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണ് വർക്ക് ഏരിയ, അതുപോലെ തന്നെ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ഇതുകൊണ്ട് നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മുടെ നെയ്ബേഴ്സിനെ കാണാം. ഫ്രണ്ടിലൊരു അഞ്ചാറ് വീടുകളുണ്ട് കേട്ടോ. അയൽവക്കക്കാരായിട്ട് എന്ന് എന്ന് വെച്ചാൽ തൊട്ട് ചേർന്ന് അങ്ങനെ വീടുകളില്ല. നമുക്കങ്ങനെ തൊട്ട് ചേർന്നുള്ള വീടുകളുടെ ശല്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് സ്ഥലം കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണമെങ്കിൽ സൈഡിലോട്ട് നമുക്ക് സ്ഥലം കൂടുതൽ വേണമെങ്കിൽ ചോദിച്ച് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ എൻട്രൻസ് ഡോറ് തന്നെ നമുക്ക് കാണാം. ഗ്ലാസ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി മോഡലിൽ വെറൈറ്റി ഒരു ഡിസൈനിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഗ്ലാസ് വർക്കൊക്കെ ഉണ്ട് എൻട്രൻസ് ഡോറിൽ. ഇപ്പോൾ നമുക്ക് നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ലിവിങ് ഹാള് ഇതാണ് കേട്ടോ. നമ്മുടെ ലിവിങ് ഹാള് ഒരു മീഡിയം സൈസിലുള്ളൊരു ലിവിങ് ഹാളാണ് കേട്ടോ. ലിവിങ് ഹാളിൽ തന്നെയാണ് നമുക്ക് ടി വി യൂണിറ്റിൻ്റെ ഒരു കണക്ഷൻ വരുന്നുണ്ട്. ഇതുകൊണ്ട് നല്ല ഫാഷൻ ലൈറ്റുകൾ, ഇൻറ്റീരിയർ വർക്ക്, തടിയും കൊണ്ടൊക്കെയുള്ള നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഒക്കെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ കൊണ്ടും ഒക്കെ നല്ലൊരു മനോഹരമാണ്. ലിവിങ് ഹാളിൽ നിന്ന് നമുക്ക് നേരെ നമുക്ക് ഡൈനിങ് ഹാളിലോട്ട് കയറുമ്പോൾ നമുക്കൊരു പാർട്ടീഷൻ വർക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രെയർ ഒരു ഏരിയ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് രൂപങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ടൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് തന്നെ ആ സൈഡിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ടി വി യൂണിറ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ മൊത്തത്തിലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതുകൊണ്ട് ഇതിൻ്റെ ഭംഗി കണ്ടോ, വീടിൻ്റെ ഇൻസൈഡിലെ ഭംഗി. ധാരാളം ഫാഷൻ ലൈറ്റുകൾ, ഇൻറ്റീരിയർ ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലാക്കി ഇട്ടിരിക്കുന്ന ഒരു അടിപൊളി വീട്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ബെഡ്റൂംസ് കാണാം കേട്ടോ. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലൊക്കെ ആണെങ്കിലും നമുക്ക് കബോർഡ് വർക്കുകളൊക്കെ ഫിക്സ്ഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ് ആദ്യം തന്നെ നമുക്ക് കാണാം. നമുക്ക് മാസ്റ്റർ ബെഡ്റൂം വരുന്നത് നാല് ജനൽപ്പാളികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബെഡ്റൂമിലൊക്കെ നാല് ജനൽപ്പാളികളുണ്ട്. നല്ലൊരു വായു സഞ്ചാരമുള്ളൊരു വീടാണ് കേട്ടോ. കിഴക്ക് ദർശനത്തിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വാസ്തു നോക്കി തന്നെ വീട് പണിതിരിക്കുന്ന ആണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആദ്യമേ കണ്ടിരുന്നു രണ്ട് എൻട്രൻസ് വരുന്നുണ്ട് നമ്മൾ ആദ്യമേ കണ്ടായിരുന്നല്ലോ. അത് ഇതും കൊണ്ടാണ് കേട്ടോ. വാസ്തുശാസ്ത്രപ്രകാരം ഫ്രണ്ടിലും ഒരു നമ്മുടെ സിറ്റൗട്ടിന് നേരെ ലെവലിലൊരു ഒരു എൻട്രൻസ് വേണമെന്ന് വാസ്തു നോക്കി പറഞ്ഞതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു രണ്ട് എൻട്രൻസ് ഈ വീടിന് വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും വാസ്തു തന്നെ നോക്കി പണിതിരിക്കുന്ന നല്ലൊരു അടിപൊളി വീടാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം കേട്ടോ. വാസ്തുവൊക്കെ നോക്കി നല്ല പെർഫെക്റ്റ് വീടാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. സെക്കൻഡ് ബെഡ്റൂമിലാണെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബെഡ്റൂംസ് എല്ലാം നല്ല അത്യാവശ്യം എല്ലാം സെയിം വലുപ്പത്തിലാണ് കേട്ടോ വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമും കണ്ടോ നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ്.
അറ്റാച്ച്ഡ് ബാത്റൂം, ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകളുണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റിൻ്റെ നല്ല സൗകര്യത്തിന് കിടക്കുന്ന ലോ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെയാണ് നമ്മൾ അടുത്ത ദിവസങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഒക്കെ സ്പേസ് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്. ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, ഇവിടെയൊക്കെ നല്ല ലൈറ്റുകൾ, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഡൈനിങ് ഹാള്, ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള് വരുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇവിടെ വാഷ് കൗണ്ടർ, നമ്മുടെ വാഷ് ഏരിയ വരുന്നുണ്ട് കേട്ടോ. വാഷ് കൗണ്ടറിന് തൊട്ട് ചേർന്ന് തന്നെ കബോർഡുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഓപ്പണായിട്ട് ഒരു ആറ് ഷെൽഫ് ഇവിടെ കബോർഡുകളുണ്ട്. ഉടമസ്ഥന് എല്ലാ പണികളും ഇപ്പോൾ തീർത്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റൊക്കെ നമുക്ക് റെഡി ഇടപാടാണ്. പെട്ടെന്നൊക്കെ ഉള്ള പേയ്മെൻറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിലയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റിൻ്റെ വീടുകൾ, അതായത് മീഡിയം ബഡ്ജറ്റിൽ ഇത്രയും വില കുറഞ്ഞ പുതിയ വീടുകളൊക്കെ ഇത്രയും പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു വിലയ്ക്ക് വളരെ ലാഭകരമായിട്ടുള്ള വീടാണ് കേട്ടോ. കാരണം ലൊക്കേഷനൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, ലൊക്കേഷനൊക്കെ പാലാ ടൗണൊക്കെ അടുത്തല്ല, ചേർപ്പുങ്കൽ ടൗൺ അടുത്ത്, ബ്രില്യൻ്റ് സ്കൂളിനൊക്കെ അടുത്തായിട്ട് ഈ വിലയ്ക്ക് നല്ലൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് വന്ന് കണ്ട് ഉടമസ്ഥനുമായിട്ടൊക്കെ ഒന്ന് വില സംസാരിച്ച് മാറ്റം വരുത്തി നമുക്ക് മേടിക്കാം. നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെങ്കിൽ നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഈ വീട് നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് റെഡിയാക്കി തരാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ സൗകര്യങ്ങൾ നമുക്ക് കാണാം. ഇത് കൊണ്ട് ഇവിടെയൊക്കെ ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ലൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ പണി തീർത്തിട്ടിരിക്കുന്നത്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തടീൻ്റെ കബോർഡല്ല, അല്ലാതെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. അതൊക്കെ നല്ല കാര്യമാണ്. ഒരിക്കലും നമുക്കിത് നശിച്ചു പോകുന്നു അല്ല ദ്രവിച്ചു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മളപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഒരിക്കലും വെള്ളം പറ്റിയില്ലാത്ത ഒരു ഏരിയയിൽ നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന വീടാണ്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാഫ് റൂഫ് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡിലും എൻട്രൻസ് നമുക്ക് പഞ്ചായത്ത് റോഡിൻ്റെ എൻട്രൻസ് ഉണ്ട്. ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളം നമുക്ക് ലഭ്യമാണ്. അതേപോലെ കിഴക്ക് ദർശനത്തിലെ വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന നല്ലൊരു വീട്. സീലിംഗ് വർക്ക് അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക് കൊണ്ടൊക്കെ വീട് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഇൻസൈഡ്. പാലാ ടൗണിലോട്ട് വെറും ആറ് കിലോമീറ്റർ മാത്രവും മെയിൻ റോഡിലോട്ട് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. മുത്തോലി സ്കൂളിലോട്ട്, ബ്രില്യൻ്റ് സ്കൂളിലോട്ടൊക്കെ പോകാനാണെങ്കിൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി അതുപോലെ തന്നെ സ്കൂള് കോളേജൊക്കെ നമുക്കൊരു മൂന്ന് കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കും.
Pala Ettumanoor Kottayam റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും അഞ്ച് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അറുപത്തിമൂന്ന് ലക്ഷം രൂപ വിലയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ്.